എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ മുത്തശ്ശൻ മുത്തശ്ശിമാരുടെ ദിനം ഗ്രാൻഡ് ഡേ ആഘോഷിച്ചു.
ജില്ലാശുപത്രി സാന്ത്വന പരിചരണ വിഭാഗം മേധാവി ഡോക്ടർ ജെ.എസ്. സുജിത്ത് ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ സുഖസൗകര്യങ്ങളിൽ കഴിയുന്ന ഈ കാലത്ത് സ്വാഭാവിക വ്യായാമം ഇല്ലാതാവുന്നത് മൂലം കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഡോക്ടർ സുജിത്ത് ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് സന്തോഷകരമായ ആരോഗ്യകരമായ ജീവിതത്തിന് വ്യായാമം അത്യന്താപേക്ഷിതമാണെന്ന് തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ അദ്ദേഹം പറഞ്ഞു.
വളരെ സന്തോഷമുള്ള കാര്യം ഗ്രാൻഡ് പാരൻസിന്റെ അല്ല, അത് ഭയങ്കര സന്തോഷം തോന്നി. കുട്ടികളുടെ ഗ്രാൻഡ് പാരൻസിന്റെ അവർക്കായിട്ട് എക്സ്ക്ലൂസീവ് ആയ ഒരു ദിവസമാണ് ഇന്ന്. അതാണ് എന്റെ ഒരു ഹൈലൈറ്റ്. അപ്പം തീർച്ചയായും ഗ്രാൻഡ് പാരൻസിന്റെ റോൾ ചില്ലറയല്ല. കുട്ടികളുടെ ആ ഒരു വളർച്ചയും നോക്കലിനൊക്കെ. ഈവൻ ഞാനും ഒരു കുട്ടിയായിരുന്നപ്പോൾ പേരൻസ് എന്ന് വെച്ചാൽ രണ്ടുപേരും ടീച്ചേഴ്സൊക്കെയാണ്, പിന്നെ വളരെ ബിസിയാണ്. പക്ഷേ ഗ്രാൻഡ് പാരൻസ് എനിക്ക് തരുന്നത് എന്താ സ്നേഹവും അത്രയധികം ഒരു എന്നെ നോക്കിയിട്ടുണ്ട്. എന്റെ പാരൻസ്, ഗ്രാൻഡ് പാരൻസ്, എന്റെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ എന്നെ അത്രമാത്രം സ്നേഹിക്കുകയും എന്നെ അത്രയും കാര്യമായി നോക്കിയിട്ടുണ്ട്. അപ്പം അതൊരു വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇത്രയും ഗ്രാൻഡ് പാരൻസ് ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളെയൊക്കെ ആദരിക്കാനുള്ളൊരു ദിവസമാണ്.
ഇരുതല കൂട്ടിമുട്ടിക്കാൻ ബദ്ധപ്പാടുപെടുന്ന തിരക്കേറിയ ഈ ജീവിതത്തിൽ വീട്ടിലെ മുതിർന്നവരായ മുത്തശ്ശനും മുത്തശ്ശിയും പേരക്കുട്ടികൾക്ക് വലിയ ആശ്വാസമാണെന്ന് ചടങ്ങിൽ അധ്യക്ഷനായ ശ്രീനാരായണ എഡ്യൂക്കേഷണൽ സൊസൈറ്റി പ്രസിഡന്റ് സി ബാലൻ പറഞ്ഞു. ട്രഷറർ എ.കെ. വാസുദേവൻ, ഡയറക്ടർമാരായ ഡോക്ടർ എൻ ശുദ്ധോധനൻ, രവി എലപ്പുള്ളി, കെ ശിവരാമൻ, പ്രിൻസിപ്പൽ എസ് കൃഷ്ണപ്രസാദ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്നവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് മുതിർന്നവരുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ അരങ്ങേറി. വിശിഷ്ടാതിഥികളെ സ്കൂൾ ബാൻഡിന്റെ അകമ്പടിയോടെ സ്വീകരിച്ചു. UTV news, Palakkad.